So hi മക്കളെ, എ കെ ആണ്. Welcome to I tutor. വീഡിയോയിൽ കിടക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് റേസ് ഏകണിലാണ്. റേസിൽ ഇന്ന് കൃത്യം അഞ്ച് മണിക്ക് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യാണ് ഫിസിക്സിന്റെ. കൂടാതെ നാളെ കൃത്യം പത്ത് മണിക്ക് രാവിലെ ലൈവ് സ്റ്റാർട്ട് ചെയ്യും, അതങ്ങ് രാത്രി വരെ പോകും. പിന്നെ മറ്റന്നാൾ എക്സാം ഡേ ആണ്. അന്ന് രാവിലെ ആറ് മണിക്ക് ഞാനും ശ്രീമ സാറും ഉണ്ടായിരിക്കും. എല്ലാവരും ലൈവിലേക്ക് വരാം. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റ് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ പ്രധാനപ്പെട്ട വീഡിയോസ്, ഫിസിക്സിന്റെ എല്ലാ കണ്ടന്റും ഉണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ചെക്കൗട്ട് ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫിസിക്സ് കുറച്ച് കട്ടിയാകും എന്നാണ് നിങ്ങൾ തമ്പ് വായിച്ചിട്ടുള്ളത് അല്ലേ? കട്ടിയാകുമോ? എന്താണിത് പറയാനുള്ള കാരണം ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, മാത്സിന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സെവൻ ഡേയ്സ് നമുക്ക് എന്ത് കിട്ടിയത്, സ്റ്റഡി ലീവ് കിട്ടിയത്. ആ ഒരു സമയത്ത് എല്ലാവരും ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും ഹിന്ദിയുടെയൊക്കെ ഭാഗങ്ങൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്ന കാര്യം, നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആർക്ക് തന്നെയായിരിക്കും? മാത്സിനായിരിക്കും. ശരിയല്ലേ? മാത്സ് എക്സാം കഴിയുന്നു, പിറ്റേ ദിവസം ലീവ് കിട്ടുന്നു, ഹിന്ദി പഠിക്കുന്നു, ശേഷം ഹിന്ദി എക്സാം എന്ന് നിങ്ങൾ എഴുതി വന്നു. നാളെ നിങ്ങൾക്ക് എന്താണ്? ലീവാണ്. മറ്റന്നാൾ ഏതാണ്? ഫിസിക്സ് ആണ്. സത്യം പറയണ കുഞ്ഞുങ്ങളെ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇത് പറയാൻ. നിങ്ങൾക്ക് പ്രോപ്പറായ ഒരു സ്റ്റഡി ടൈം ഫിസിക്സിന് കിട്ടിയിട്ടില്ല, ശരിയല്ലേ? ഫിസിക്സ് പോലൊരു സബ്ജക്റ്റിന് ഈ ഒരു ഒരു ദിവസത്തെ ഗ്യാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിനെ സംബന്ധിച്ച്, അതായത് മെയിൻ എക്സാമിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞൊരു സമയം തന്നെയായിരുന്നു. സംശയമൊന്നും ആർക്കുമില്ലല്ലോ. സോ അതൊരു വലിയ ടൈം കുറവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിച്ച് തീർക്കാൻ കഴിയുന്നതിൽ കൂടുതൽ ടോപ്പിക്സ് എവിടെയുണ്ട്? ഫിസിക്സിലുണ്ട്. ശരിയല്ലേ? സോ നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പഴയ പോലെ തന്നെ സിമ്പിളായ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് എഴുതാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളെ പഠിപ്പിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞ ലൈവുകളൊക്കെ കാണാം. പരമാവധി മാക്സിമം എളുപ്പമാക്കുന്ന എല്ലാ കാര്യവും നമുക്ക് ചെയ്യാം. ഓക്കെ ആണല്ലോ? സോ ഇതെന്റെ ഒരു പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ഒരു ഫാക്റ്റ് ഞാൻ അവതരിച്ചത് മാത്രമേ ഉള്ളൂ. സോ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫിസിക്സിന്റെ ഒരുപാട് വീഡിയോസ് ഇന്നും നാളെയായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. So stay check out channel. Bye.